Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുന്ന നല്ലൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ സ്റ്റവ് ഓണാക്കിയിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3.5 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി അതിലേക്ക് സെയിം അളവിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് അങ്ങനെ എരിവില്ലാത്ത മുളകായിരുന്നു. അപ്പോൾ ഞാനിതിൽ ഒരു 10 മുളക് ചെറുതായി കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മാങ്ങ അധികം പുളിപ്പില്ലാത്ത മാങ്ങയാണ് കേട്ടോ. 1.5 കിലോൻ്റെ അടുത്തുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കതിൽ നിന്ന് എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അച്ചാറിന് കുറച്ച് ഉപ്പ് കൂടുതലായിരിക്കുമല്ലോ, അപ്പോൾ ഒന്ന് കുറച്ച് നന്നായിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനെടുത്തിട്ടുള്ള മാങ്ങ തോലിന് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം വഴന്ന് വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാങ്ങ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് വഴന്ന് കിട്ടണം. ഇത് മാങ്ങേൻ്റെ കളറിൽ ഈ ഒരു കളറായിട്ട് കിട്ടുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റ് ആകുന്നത് വരെ കേട്ടോ. മാങ്ങ ഇങ്ങനെ വഴറ്റാതെ അച്ചാറിട്ടാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. ഇത് കുറച്ച് കാലം ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. മാങ്ങയിലുണ്ടാകുന്ന വെള്ളമൊക്കെ ഇതിൽ നിന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. എന്നിട്ട് മാങ്ങ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അച്ചാറുണ്ടാക്കുമ്പോൾ കഴിയുന്നതും അലൂമിനിയം പാത്രം എടുക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും വലിപ്പമുള്ള വേറൊരു പാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
ഇതാ ഞാനിവിടെ ഒരു ഗ്ലാസ് വിനാഗിരി ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ശേഷം നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ആയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഴമ്പ് രൂപത്തിലാണ് കേട്ടോ ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിച്ചപ്പോൾ കിട്ടിയത്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അച്ചാറിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വിനാഗിരി ഒഴിക്കുന്ന ടൈമിൽ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ടൈമിൽ അച്ചാറിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാറിൽ ഞാൻ കടുകും ഉലുവയൊന്നും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കണമെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണിനടുത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് നല്ലെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കത് നമ്മുടെ അച്ചാറില്ലേ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കണ്ട കേട്ടോ. 1.5 തവി എണ്ണ പൊട്ടിച്ചത് അച്ചാറിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അച്ചാർ മുഴുവനായിട്ടും ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റോറേജ് ബോട്ടിലേക്ക് ആക്കാൻ പാടുള്ളൂ കേട്ടോ. ഗ്ലാസ് ബോട്ടിലാണ് അച്ചാർ ഇട്ട് വെക്കുന്നത്. കഴിയുന്നതും ഗ്ലാസ് ബോട്ടിലോ ഭരണിയിലോ ഇട്ട് വെക്കുക. പിന്നെ പ്ലാസ്റ്റിക് ഒഴിവാക്കുക. അച്ചാർ ഇട്ട് വെക്കുന്ന സ്റ്റോറേജ് ബോട്ടിൽ ഒട്ടും തന്നെ വെള്ളമില്ലാത്തത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. മെയിനായിട്ട് അച്ചാറിൽ പൂപ്പൽ വരാൻ ഈ വെള്ളം ഉണ്ടാകുന്ന ഇതിലാണ് കേട്ടോ. അപ്പം വെള്ളമില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം മാത്രം അച്ചാർ സ്റ്റോർ ചെയ്യുക. ലാസ്റ്റായിട്ട് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ എണ്ണ ഉണ്ടല്ലോ, കടുക് പൊട്ടിച്ച എണ്ണ, അത് അതിൻ്റെ മേലെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും പച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, പൊട്ടിച്ചെണ്ണ മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അന്നേരം പൂപ്പലും വരില്ല, ഒട്ടും തന്നെ കേടുകൂടാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കടുക് പൊട്ടിച്ച എണ്ണ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ സ്റ്റോറേജ് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അടച്ചു വെച്ചിട്ട് നല്ല എയർ ടൈറ്റുള്ള ബോട്ടിലായിരിക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.